നമസ്കാരം, Job track ന്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത് വിവിധ ഗവൺമെൻറ് ഓഫീസുകളിലേക്കൊക്കെ വന്നിട്ടുള്ള താൽക്കാലിക ഒഴിവുകളുടെ ഡീറ്റെയിൽസാണ് ഈ വീഡിയോയിലൂടെ നമ്മൾ നോക്കാൻ വേണ്ടി പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതോടൊപ്പം റെഗുലർ വീഡിയോസൊക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യുന്നതാണ്. താൽക്കാലിക നിയമനങ്ങളുടെ വിവിധ വീഡിയോസ് നമ്മുടെ ചാനലിൽ തന്നെ നിങ്ങൾക്ക് നോക്കിയാൽ പിന്നെ കാണാൻ വേണ്ടി സാധിക്കുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. സെക്യൂരിറ്റി ഗാർഡ് നിയമനം നടക്കുന്നുണ്ട്. ചിറ്റൂർ താലൂക്ക് ആശുപത്രിയിൽ ദിവസവേതനാടിസ്ഥാനത്തിൽ സെക്യൂരിറ്റി ഗാർഡ് നിയമനം നടത്തുന്നു. താൽപ്പര്യമുള്ള വിമുക്ത ഭടന്മാർ ബയോഡാറ്റ, ഡിസ്ചാർജ് സർട്ടിഫിക്കറ്റ് എന്നിവ സഹിതം ഡിസംബർ 29-ന് രാവിലെ 11:30-ന് ആശുപത്രി സൂപ്രണ്ടിൻ്റെ ചേംബറിൽ നടക്കുന്ന വാക്കിംഗ് ഇൻ്റർവ്യൂവിന് നേരിട്ടെത്തണം. ചിറ്റൂർ മേഖലയിലെ വിമുക്ത ഭടന്മാർക്ക് മുൻഗണന ലഭിക്കുമെന്നും സൂപ്രണ്ട് അറിയിച്ചിട്ടുണ്ട്. അടുത്തത് ECG technician ഒഴിവാണ്. പൂന്തുറ സാമൂഹിക ആരോഗ്യ കേന്ദ്രത്തിലെ ഹോസ്പിറ്റൽ മാനേജ്മെൻറ്റ് കമ്മിറ്റി മുഖേന താൽക്കാലിക അടിസ്ഥാനത്തിൽ ECG ടെക്നീഷ്യനെ നിയമിക്കുന്നു. അഭിമുഖം നടത്തുന്നുണ്ട്. 23-ന് ജനുവരി 4-ന് രാവിലെ 10:30-ന് മുതൽ ഉച്ചയ്ക്ക് 1 മണി വരെയാണ് അഭിമുഖം നടക്കുന്നത്. VHSC ECGയും OG മെട്രിക്സുമാണ് യോഗ്യതയായിട്ട് പറയുന്നത്. നിലവിലുള്ള ഒരൊഴിവിലേക്കാണ് അഭിമുഖം നടക്കുന്നത്. മെഡിക്കൽ ഓഫീസർ ഇൻചാർജ് അറിയിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് 04712380427 എന്ന നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ അഭിമുഖം നടത്തുന്നുണ്ട്. ജില്ലാ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിലെ എംപ്ലോയബിലിറ്റി സെൻറ്ററിൻ്റെ ആഭിമുഖ്യത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങളിലെ ഒഴിവുകളിലേക്ക് ഡിസംബർ 29-ന് ഉച്ചയ്ക്ക് 1:30 മുതൽ 4 മണി വരെ അഭിമുഖം നടത്തുന്നുണ്ട്. കൊമേഴ്സ്, മാത്സ്, എക്കണോമിക്സ് അധ്യാപകർ, കമ്പ്യൂട്ടർ സ്റ്റാഫ് അല്ലെങ്കിൽ faculties, sales associate, supervisors, SAP trainer, floor management supervisors, Python full stack development, digital marketing and graphic designers, labours bill associates, marketing executive, cook, helpers തുടങ്ങിയ ഒഴിവുകളിലേക്ക് അഭിമുഖം നടത്തുന്നുണ്ട്. BSc അല്ലെങ്കിൽ MSc maths, MA economics, BCA, MCA, BTech, SAP certified professional designing, digital marketing course, ഏതെങ്കിലും ബിരുദം അല്ലെങ്കിൽ +2, ഡിപ്ലോമ, SSLC എന്നിവയാണ് യോഗ്യതയായിട്ട് പറയുന്നത്. എംപ്ലോയബിലിറ്റി സെൻറ്ററിൽ പേര് രജിസ്റ്റർ ചെയ്തിരിക്കേണ്ടതായിട്ടുണ്ട്. നിങ്ങൾക്കിതിൻ്റെ വിശദ വിവരങ്ങൾക്ക് 9442282822 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഡീറ്റെയിൽസ് ലഭിക്കുന്നതാണ്.
അടുത്തൊരു വാക്കിംഗ് ഇന്റർവ്യൂയുടെ ഡീറ്റെയിൽസാണ്. നാഷണൽ ആയുഷ് മിഷൻ, ഭാരതീയ ചികിത്സാ വകുപ്പ്, ഹോമിയോപ്പതി വകുപ്പ്, ആയുഷ് HWC ഡിസ്പെൻസറിയിലേക്ക് GNM multipurpose worker തസ്തികയിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമിക്കുന്നുണ്ട്. പ്രതിമാസ വേതനം 15,000 രൂപയാണ്. ഉയർന്ന പ്രായപരിധി 40 വയസ്സാണ്. ഒഴിവുകളുടെ എണ്ണം 31 ഒഴിവുകളുണ്ട്. താല്പര്യമുള്ളവർ ബയോഡാറ്റയും ഫോട്ടോയും ഒറിജിനൽ സർട്ടിഫിക്കറ്റുകളുടെ കോപ്പികളും സഹിതം തൃശ്ശൂർ രാമവർമ്മ ജില്ലാ ആയുർവേദ ആശുപത്രിയിലേക്ക് നാഷണൽ ആയുഷ് മിഷൻ ജില്ലാ ഓഫീസിൽ ജനുവരി 5-ന് വൈകിട്ട് 5 മണി വരെ അപേക്ഷിക്കാവുന്നതാണ്. www.nam.kerala.government.in എന്ന വെബ്സൈറ്റ് സന്ദർശിക്കുകയാണെങ്കിൽ അതിൻ്റെ അപേക്ഷാ ഫോം നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അതും പൂരിപ്പിച്ചിട്ട് വേണം നിങ്ങൾ ഇൻ്റർവ്യൂവിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ട്. ജനുവരി 10-ന് രാവിലെ 11 മണിക്ക് ജില്ലാ പ്രോഗ്രാം മാനേജറുടെ ഓഫീസിൽ നടക്കുന്ന അഭിമുഖത്തിൽ പങ്കെടുക്കേണ്ടതാണ്. മൊബൈൽ നമ്പർ കൊടുത്തിട്ടുണ്ട്, നിങ്ങൾക്ക് ഡീറ്റെയിൽസിനൊക്കെ വിളിച്ച് ചോദിക്കാവുന്നതാണ്. 8113028721 എന്ന നമ്പറിൽ വിളിക്കുകയാണെങ്കിൽ ഇതിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ലഭിക്കുന്നതാണ്. അടുത്തത് കോഴിക്കോട് ഹോമിയോ മെഡിക്കൽ കോളേജിൽ ഒഴിവുകളുണ്ട്. കോഴിക്കോട് ഗവൺമെൻറ് ഹോമിയോപ്പതി മെഡിക്കൽ കോളേജിൽ ഒബ്സ്റ്റട്രിക് ആൻഡ് ഗൈനക്കോളജി വകുപ്പിൽ പ്രൊഫസർ തസ്തികയിലും അനാട്ടമി വകുപ്പിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലും സർജറി വകുപ്പിൽ അസോസിയേറ്റ് പ്രൊഫസർ തസ്തികയിലും ഓരോ ഒഴിവുകളുണ്ട്. ആകെ 3 ഒഴിവാണുള്ളത്. റീ എംപ്ലോയ്മെൻറ്റ് വ്യവസ്ഥയിൽ നിയമനം നടക്കുന്നതിനായിട്ട് ഗവൺമെൻറ് അല്ലെങ്കിൽ എയ്ഡഡ് ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിലെ ബന്ധപ്പെട്ട വകുപ്പിൽ നിന്ന് വിരമിച്ചവർക്ക് സെൻട്രൽ കൗൺസിൽ ഓഫ് ഹോമിയോപ്പതി അല്ലെങ്കിൽ നാഷണൽ കമ്മീഷൻ ഫോർ ഹോമിയോപ്പതി നിഷ്കർഷിച്ചിട്ടുള്ള യോഗ്യതയുള്ള അധ്യാപകരിൽ നിന്നും അപേക്ഷ ക്ഷണിക്കുന്നുണ്ട്. അപേക്ഷ ഡിസംബർ 30-ന് മുമ്പായിട്ട് Principal and Controlling Officer, Government Homoeopathy Medical College, Thiruvananthapuram 695009 എന്ന മേൽവിലാസത്തിൽ അയക്കേണ്ടതാണ്. അടുത്തത് മിഷൻ കോർഡിനേറ്റർ നിയമനം നടക്കുന്നുണ്ട്. കേരള സർക്കാർ ഫിഷറീസ് വകുപ്പിൻ്റെ കീഴിലേക്ക് Society for Assistance to Fishermen Women മുഖേന നടപ്പിലാക്കുന്ന തീരമൈത്രി പദ്ധതിയുടെ ഭാഗമായിട്ട് ജില്ലയിലെ മിഷൻ കോർഡിനേറ്ററെ നിയമിക്കുന്നുണ്ട്. MSW community development അല്ലെങ്കിൽ MBA marketing യോഗ്യതയുള്ളവർക്ക് അപേക്ഷിക്കാവുന്നതാണ്. ഉദ്യോഗാർത്ഥികൾ Assistant Director of Fisheries, Regional Shrimp Hatchery, Azhikode എന്ന വിലാസത്തിൽ ജനുവരി 5-നകം അപേക്ഷകൾ സമർപ്പിച്ചിരിക്കണം. പ്രായപരിധി 45 വയസ്സ് കവിയരുത്. ടു വീലർ ഡ്രൈവിംഗ് ലൈസൻസ് ഉള്ളവർക്ക് മുൻഗണന ലഭിക്കുന്നതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 6282936056 എന്ന നമ്പറിലോ അല്ലെങ്കിൽ 9745470331 എന്ന നമ്പറിലോ വിളിച്ച് അന്വേഷിക്കാവുന്നതാണ്. അടുത്തത് വാക്കിംഗ് ഇൻ്റർവ്യൂ ആണ്. ഇടുക്കിയിലെ ITDP ഓഫീസിൻ്റെ നിയന്ത്രണത്തിൽ വണ്ണപുരം പഞ്ചായത്തിലെ വെള്ളിക്കയത്ത് പ്രവർത്തിക്കുന്ന OP ക്ലിനിക്കിലേക്ക് medical officer, pharmacist, NNM super attendant തസ്തികയിലേക്ക് വാക്കിംഗ് ഇൻ്റർവ്യൂ നടത്തുന്നുണ്ട്. നിലവിലുള്ള അല്ലെങ്കിൽ പ്രതീക്ഷിക്കാവുന്ന ഒഴിവിലേക്കാണ് ഒരു വർഷത്തെ കാലയളവിലേക്ക് കരാർ അടിസ്ഥാനത്തിൽ നിയമനം നടക്കുന്നത്. കേരള പബ്ലിക് സർവീസ് കമ്മീഷൻ നിഷ്കർഷിക്കുന്ന യോഗ്യതകൾ ഉള്ളവർക്ക് പങ്കെടുക്കാവുന്നതാണ്. താല്പര്യമുള്ളവർ യോഗ്യത, പ്രവൃത്തി പരിചയം എന്നിവ തെളിയിക്കുന്ന അസൽ സർട്ടിഫിക്കറ്റുകൾ അല്ലെങ്കിൽ സാക്ഷ്യപത്രം, സർട്ടിഫിക്കറ്റുകളുടെ പകർപ്പുകൾ, തിരിച്ചറിയൽ രേഖ എന്നിവ സഹിതം കളക്ടറേറ്റിലെ ഡെപ്യൂട്ടി കളക്ടർ റവന്യൂ റിക്കവറിയുടെ ചേംബറിൽ ജനുവരി 5-ന് രാവിലെ 10:30-ന് മുൻപായിട്ട് ഹാജരാവേണ്ടതാണ്. കൂടുതൽ വിവരങ്ങൾക്ക് 04862222399 എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നിപ്പോൾ വന്നിരിക്കുന്ന താൽക്കാലിക നിയമനങ്ങൾ. ഇതുപോലുള്ള റെഗുലർ വീഡിയോസും കാര്യങ്ങളൊക്കെ ലഭിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം നമ്മൾ Telegram ചാനൽ ജോയിൻ ചെയ്യുകയാണെങ്കിൽ ഇതുപോലുള്ള ഡീറ്റെയിൽസൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. ബൈ.